ഹായ്, എല്ലാവർക്കും എൻ്റെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് ഇലയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് ചക്ക വെച്ച് ഇലയപ്പം എങ്ങനെ അല്ലെങ്കിൽ അട എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഒരു കപ്പ് my ഗോതമ്പ് ഞാൻ എടുത്തു, ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തു. അതിലേക്ക് നമുക്ക് ഒരു സ്വല്പം ജീരകം ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി പൊടിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുനീര് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചതൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, നമുക്കതൊന്ന് എടുക്കാം. തേങ്ങ ചിരകിയത് നമുക്ക് ഇട്ടങ്ങോട്ട് വയ്ക്കാം. ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്വല്പം ജീരകം കയ്യെ വെച്ച് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കരയല്ല ചക്കര നമുക്ക് ചീകിയിട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് ചീകണം. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സാക്കും. പഞ്ചസാരയുണ്ട്, ശർക്കരയുണ്ട്, എല്ലാം കൊണ്ടൊന്ന് മിക്സാക്കി നമുക്ക് നല്ലതായിട്ടൊന്ന് ഞെരടി വയ്ക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ വാഴയില എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് മാവ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ഉരുള മതി കണ്ടോ. എന്നിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. വെള്ളത്തിൽ തൊടുക, പെയ്യെ ഇങ്ങനെ വയ്ക്കുക. കട്ടി കുറേശ്ശെ നമുക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കണം. ഇലയിലിങ്ങനെ പരത്തണം. നാല് മണിക്ക് കട്ടൻ ചായക്കൊപ്പം ഒരു കടി ഇതൊക്കെ ഉണ്ടെങ്കിൽ നാല് മണിക്കൊരു ആ ആഹാരമാണ് അല്ലേ. അതുകൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഇനി നമ്മളത് കൂട്ടി വെച്ചേക്കുന്ന ശർക്കര തേച്ച് നമുക്കിങ്ങോട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനിയാണ് നമുക്ക് രസകരമായ നമ്മുടെ ചക്ക അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും അതിൻ്റെ മണ്ടലോട്ട് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. ചക്ക വെച്ചുള്ള ഇലയപ്പം എന്ത് സൂപ്പറാണ്. ഒന്ന് ആവി തട്ടുമ്പോഴത്തേനെന്തോ ഒരു മണം എന്നറിയാം. നമ്മുടെ ചക്കയുടെ മണം ഇങ്ങോട്ട് വരുമ്പോൾ ആഹാ എന്ത് രസമാണ് കഴിക്കാനല്ലേ. അപ്പം നമുക്ക് ചക്ക നിരത്തി കഴിഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കാം.
ഇനി ഈ ഇല തമ്മിൽ അങ്ങോട്ട് എടുത്ത് ഇതുപോലെ ഒന്ന് മടക്കണം. കണ്ടോ, ഒന്ന് നമുക്കി കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഇലയ്ക്കകത്ത് പരത്തിയെടുക്കാം. മഴ പെയ്തുകൊണ്ടിരിക്കുക കണ്ടോ, നാല് മണി നാലരയായപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ മഴ സമയത്ത് നമുക്ക് കട്ടൻ ചായയും ഒരു അടയൊക്കെ അങ്ങ് നാല് മണിക്ക് ഉണ്ടാക്കി ഇങ്ങനെ ഒന്ന് കഴിച്ചാൽ നമ്മളെ സുഖമായിട്ട് നമുക്ക് നാല് മണി ഓക്കെ ആവും അല്ലേ? കണ്ടോ മഴ പെയ്യുന്ന കണ്ടോ, ഭയങ്കര ചൂടാണ്. ചൂട് സമയത്തൊരു മഴ പെയ്തു, എന്നാലും ആവിയാണ്, നിൽക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ആവിയാണ്. ഞാൻ അടുപ്പയിലാണ് അട പുഴുങ്ങിയെടുക്കുന്നത്. നമുക്കതിനൊരു ഇഡ്ഡലിപ്പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നല്ലതായിട്ട് തീ കത്തുന്നുണ്ട്. നമുക്ക് വെള്ളം വെച്ചങ്ങോട്ട് കൊടുക്കാം ഇഡ്ഡലിപ്പാത്രം. ഇതിനകത്ത് വെക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു തട്ടുണ്ട്. ആ തട്ട് നമുക്ക് ഒന്ന് ഇറക്കി കൊടുക്കാം. വെള്ളം ഇനി ഒന്ന് തിളയ്ക്കട്ടെ. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നല്ലതായിട്ട് വെള്ളം തിളയ്ക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ഇതുവരെയും വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. ഇത് നല്ലൊരു വിഭവമാണ്. നമുക്ക് നാല് മണിക്ക് ചായക്കൊപ്പം കടിക്കാനും ഒരു അടിപൊളി ഒരു പലഹാരമാണ് ചക്ക വെച്ചുള്ള ഇലയപ്പം, അട എന്ന് പറയും. ഓക്കെ, വെള്ളം നല്ലതായിട്ട് തിളച്ചു. നമുക്ക് ഇതങ്ങോട്ട് പറക്കി കൊടുക്കാം, വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു കൊടുത്ത് പുഴുങ്ങിയെടുക്കാം. മഴ പെയ്തു, ചെറുതായിട്ട് ചാറിപ്പോയതേ ഉള്ളൂ. നല്ല മഴ പെയ്തില്ല, വലിയ ഗുണമില്ല ഇപ്പോഴത്തെ മഴ. നല്ല തകർപ്പൻ മഴ വന്നെങ്കിൽ കിണറ്റിലൊക്കെ വെള്ളമാവത്തുള്ളൂ. ഇന്നത്തെ മഴ ഇത്രയേ ഉള്ളൂ കണ്ടോ.
അങ്ങനെ നമ്മുടെ ഇലയപ്പം എങ്ങനെയായെന്ന് നോക്കാം. ഓക്കെ, നല്ലതായിട്ട് വെന്തു. നമുക്ക് നോക്കാം. കണ്ടോ, ഇലയൊക്കെ നല്ലതായിട്ട് വാടി. ഓക്കെ, ഇലയിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട് കണ്ടോ. ഓക്കെ, നമ്മുടെ ഇലയപ്പം റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല സൂപ്പർ ചക്ക ഇലയപ്പം അടിപൊളിയാണ്. അപ്പം വീഡിയോ കാണാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.